കുവൈറ്റ് വീണ്ടും IS തീവ്രവാദ ആക്രമണ ഭീഷണിയിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രമുഖ ഷോപ്പിംഗ് മാളിലും പള്ളിയിലും ബോംബ് സ്ഫോടനം നടത്താനുള്ള തീവ്രവാദികളുടെ ഉദ്യമങ്ങൾ സുരക്ഷാസേന വിഫലമാക്കി. അതിനിടെ തീവ്രവാദികളെ നേരിടാൻ പ്രത്യേക പരിശീലനം ലഭിച്ച US സൈന്യം അടുത്ത മാസത്തോടെ കുവൈറ്റിലെത്തും.
27 പേരുടെ മരണത്തിനും 200-ലേറെ പേർക്ക് പരിക്കേൽക്കുവാനും കാരണമായ ഇമാം സാദിഖ് മസ്ജിദ് ചാവേർ ആക്രമണത്തിന്റെ ഞെട്ടൽ മാറും മുമ്പ് IS തീവ്രവാദികളുടെ സാന്നിധ്യം ശക്തമാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ അവന്യൂസ് മാളിൽ സ്ഫോടനം നടത്താനുള്ള സൗദി പൌരന്റെ ശ്രമമാണ് ഇന്നലെ സുരക്ഷാ സേന വിഫലമാക്കിയത്. സൗദി രജിസ്ട്രേഷൻ വാഹനത്തിലെത്തിയ ഇയാൾ സ്ഫോടന വസ്തുക്കൾ നിറച്ച ബാഗുമായി ഷോപ്പിംഗ് മാളിലേക്ക് നീങ്ങി. സുരക്ഷാ കവാടത്തിൽ ബാഗ് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ വിസമ്മതിച്ച ഇയാൾ പിന്നീട് വാഹനത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കുവൈത്ത് സിറ്റിയിലെ മുബാറക്കയിൽ നിന്നും ഇയാൾ സുരക്ഷാ സേനയുടെ പിടിയിലായത്. മംഗഫ് പ്രദേശത്ത് വെച്ച് നടന്ന മറ്റൊരു സംഭവത്തിൽ IS തീവ്രവാദിയായ മറ്റൊരു യുവാവും പിടിയിലായി. മംഗഫിലെ ഒരു പള്ളിയിൽ സംശയാസ്പദമായ നിലയിൽ കണ്ടതിനെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളുടെ തീവ്രവാദ ബന്ധം വ്യക്തമായത്. അതിനിടെ IS തീവ്രവാദികളെ നേരിടുന്നതിന് കുവൈത്തിൽ അടുത്ത മാസം മുതൽ US സേനയെ വിന്യസിക്കും. ഇതിന്റെ ആദ്യപടിയായി മികച്ച പരിശീലനം ലഭിച്ച 450 സൈനികരാണ് കുവൈത്തിലെത്തുക. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലാകും ഈ സൈന്യത്തെ വിന്യസിക്കുക. Reporter, Kuwait.